ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ സി പി എം നേതാക്കൾ ഉൾപ്പെടെയുള്ള പ്രതികൾക്ക് ശിക്ഷ വിധിച്ചതിനു പുറകെ എസ് എഫ് ഐയുടെ നേതൃത്വത്തിൽ നടന്ന ആൾക്കൂട്ട വിചാരണയും മർദ്ദനവും തുടർന്നുള്ള സിദ്ധാർത്ഥിന്റെ മരണവും ആയുധമാക്കുകയാണ് പ്രതിപക്ഷം. സി പി എം ക്രിമിനലുകളെ വളർത്തി സംരക്ഷിക്കുകയാണെന്നാണ് ഉയർന്നുവരുന്ന ആരോപണം.
ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസിൽ ഹൈക്കോടതി വിധി വന്നത് ദിവസങ്ങൾക്ക് മുമ്പ് മാത്രം. പ്രതിസ്ഥാനത്ത് സി പി എം. ഇപ്പോൾ പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ സിദ്ധാർത്ഥിന്റെ മരണത്തിൽ പ്രതിസ്ഥാനത്ത് എസ് എഫ് ഐ. ഈ രണ്ട് സംഭവങ്ങൾ ഉയർത്തി സി പി എമ്മും അവരുടെ വിദ്യാർത്ഥി സംഘടനയും ക്രിമിനൽ സംഘമായി മാറുന്നു എന്ന ആരോപണം ശക്തമാക്കുകയാണ് പ്രതിപക്ഷം.
ഇവിടെ എസ് എഫ് ഐയുടെ ഈ ആൾക്കൂട്ട കൊലപാതകം നടത്തിയ പ്രതികളെ സംരക്ഷിക്കാൻ പാർട്ടി ശ്രമിക്കുക, പൊതുസമൂഹത്തിന് മുമ്പിൽ തള്ളിപ്പറയുക. അപ്പോൾ ഇത് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഒരു ശൈലിയാണ്. മാത്രമല്ല, ഈ പ്രതികളെ മുഴുവൻ കൽപ്പറ്റ സി പി എം ഓഫീസിൽ സംരക്ഷിക്കുകയായിരുന്നു. മാത്രമല്ല, D Y S P case അന്വേഷിച്ചപ്പോഴാണ് കൂടുതൽ കാര്യങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ആ ഡി വൈ എസ് പിയെ ഭീഷണിപ്പെടുത്താനാണ് സ്ഥലത്തെ മുൻ എം എൽ എ ആയ ശശീന്ദ്രനും സി പി എം നേതാക്കന്മാരും ഡി വൈ എസ് പി ഓഫീസിൽ ചെന്ന് ബഹളമുണ്ടാക്കിയത്.
സി പി എം ശക്തി കേന്ദ്രങ്ങളിൽ മറ്റൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന് മാത്രമല്ല, അവരെ എതിർക്കുന്നവരെ പോലും കൊന്നുകളയുന്ന നയമാണ് സി പി എം സ്വീകരിക്കുന്നത് എന്നാണ് ആരോപണം. ഈ ആരോപണമുയർത്തി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പ്രചരണം ശക്തമാക്കാനാണ് പ്രതിപക്ഷ തീരുമാനം. അത് ഫലത്തിൽ ഇടതുപക്ഷത്തിന് വലിയ തിരിച്ചടി തന്നെയാവും ഉണ്ടാക്കുക. Amrita News, Kozhikode.